കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ലോകത്തിന്റെ കണ്ണുകൾ മുഴുവൻ റഷ്യയിലേക്കായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യ സന്ദർശനമാണ് അതിനുള്ള കാരണം. പാശ്ചാത്യ രാജ്യങ്ങൾ ഏറെ ആശങ്കയോടെയാണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ കണ്ടതെങ്കിൽ, അതല്ല, അവരെല്ലാം വളരെ അസൂയയോടുകൂടിയാണ് ഇതൊക്കെ കണ്ടതെന്നാണ് റഷ്യ പറയുന്നത്. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണല്ലോ പ്രധാനമന്ത്രി റഷ്യയിലേക്ക് തിരിച്ചത്. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിലെ പ്രധാന അജണ്ടയും ഇതുതന്നെയായിരുന്നു. റഷ്യ യുക്രൈനുമായി സംഘർഷം തുടങ്ങിയ ശേഷമുള്ള മോദിയുടെ ആദ്യത്തെ സന്ദർശനവുമാണിത്. മാത്രമല്ല, അഞ്ചു വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിലേക്ക് എത്തുന്നത്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ നരേന്ദ്രമോദിക്ക് അത്താഴ വിരുന്ന് നൽകുകയും ചർച്ച നടത്തുകയുമുണ്ടായി. ഏറെ പ്രധാനപ്പെട്ടതും നിർണായകവുമായിട്ടുള്ള സന്ദർശനമായിട്ടാണ് റഷ്യ ഇതിനെ പരിഗണിക്കുന്നതെന്നാണ് ദിമിത്രി പെസ്കോവ് അടക്കമുള്ള അവരുടെ വിദേശകാര്യ വക്താക്കൾ മുഴുവൻ പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക സന്ദർശനമായതിനാൽ ഇരു നേതാക്കൾക്കുമിടയിൽ അനൗപചാരിക വിഷയങ്ങളിലും ചർച്ച നടന്നുവെന്നാണ് വിവരം. ഏതായാലും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ ഈ സന്ദർശനം സഹായിക്കുമെന്നത് ഉറപ്പുള്ളൊരു കാര്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ റഷ്യയിലേക്കുള്ള വരവിനെ ഏറെ അസൂയയോടുകൂടിയാണ് കാണുന്നത് എന്നതിന്റെ അർത്ഥം അവർ ഈ സന്ദർശനത്തെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരും വലിയ പ്രാധാന്യം ഈ വിഷയത്തിന് നൽകുന്നുമുണ്ട്. അവരെ തെറ്റു പറയുവാൻ സാധിക്കില്ല. കാരണം ഏറെ നിർണായകവും പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ മോസ്കോയിൽ നടന്നത്. ഇരുപത്തിരണ്ടാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിലേക്ക് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരമെത്തിയ നരേന്ദ്രമോദിയുമായി ചേർന്ന് ഇരു നേതാക്കളും സമകാലിക ആഗോള പ്രാദേശിക വിഷയങ്ങളിലെ ആ കാഴ്ചപ്പാടുകൾ കൈമാറുകയുണ്ടായി. എന്നാൽ നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തെ യുക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി വളരെ നിരാശയോടെ കൂടിയാണ് കണ്ടിട്ടുള്ളത്. അവിടെ എത്തിയ മോദിയും പുടിനും അങ്ങനെ പരസ്പരം ആലിംഗനം ചെയ്തതൊക്കെ സെലൻസ്കിയെ അലോസരപ്പെടുത്തുകയുണ്ടായി. കൂടാതെ മോദി റഷ്യയിലെത്തിയ ദിവസം റഷ്യ യുക്രൈനിൽ നടത്തിയ ഒരു മിസൈൽ ആക്രമണത്തിൽ ഒരു ആശുപത്രി ആകെ തകരുകയും അവിടെ മുപ്പത്തേഴ് കുട്ടികൾ അവിടെ മരിക്കുകയുണ്ടായി. ഇതിനെ ഇങ്ങനെ കൂട്ടിക്കെട്ടിയാണ് യുക്രൈൻ്റെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ വിമർശനം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോകരുതെന്നും അത് സമാധാന ശ്രമങ്ങൾക്കുള്ളൊരു തിരിച്ചടിയാണെന്നുള്ളതാണ് അവരുടെ വാദം. എന്നാൽ റഷ്യൻ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഇത് യുദ്ധം നടത്തേണ്ട ഒരു സമയമല്ല എന്നുള്ള നിലപാടറിയിച്ച രാജ്യമാണ് ഇന്ത്യ.
അതേസമയം അമേരിക്ക വളരെ കരുതലോടുകൂടിയാണ് ഇപ്പോൾ ഇന്ത്യ റഷ്യയിൽ നടത്തിയിട്ടുള്ള സന്ദർശനത്തോടുള്ള ആ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇന്ത്യ അമേരിക്കയുടെ തന്ത്രപരമായിട്ടുള്ള സുഹൃത്ത് എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിൽ പറയുന്നതൊക്കെ പരിശോധിച്ചു വരികയാണെന്നും അമേരിക്ക പറയുകയുണ്ടായി. എന്നാൽ റഷ്യ സന്ദർശനം കൊണ്ട് ഇന്ത്യക്ക് കൂടുതൽ നേട്ടം കൈവരിക്കുവാനുള്ള ശ്രമമാണ് മോദി ആരംഭിച്ചിട്ടുള്ളത്. രണ്ട് പുതിയ കോൺസുലേറ്റുകൾ തുറക്കുവാനും അതേപോലെ തന്നെ യാത്രയും അതുപോലെ തന്നെ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുവാനൊക്കെയുള്ള പദ്ധതികൾ തയ്യാറായിട്ടുണ്ട്. മാത്രമല്ല, റഷ്യയിൽ നിന്നുള്ള ഇന്ത്യൻ സൈനികരെ തിരികെ രാജ്യത്തേക്ക് എത്തിക്കുവാനുള്ള തീരുമാനവും എടുത്തിരിക്കുകയാണ്. അത് റഷ്യ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അത് ചെയ്യുമെന്നാണ് പുടിൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് പോലും യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിലേർപ്പെടാൻ റഷ്യയിലേക്ക് ആളുകളെ അനധികൃതമായി റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു എന്ന ആക്ഷേപം അത് നേരത്തെ വന്നിരുന്നതാണ്. എന്താണെങ്കിലും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഭാരതം വിശ്വബന്ധുവാകാൻ, എന്ന് വച്ചാൽ ലോകത്തിൻ്റെ സുഹൃത്താകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അസന്നിഗ്ധമായി തന്നെ നരേന്ദ്രമോദി അതും റഷ്യയിൽ വെച്ച് തന്നെ പ്രസ്താവിച്ചത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അത് പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. അത് നിലനിൽക്കണമെന്ന് തന്നെയാണ് ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വർഷം ചൈനയുടെ പ്രസിഡന്റ് റഷ്യ സന്ദർശിച്ചപ്പോൾ നൽകിയതിനേക്കാൾ ഗംഭീര സ്വീകരണമാണ് മോദിക്കവിടെ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും, അത് ചെറിയ രാജ്യങ്ങൾ മുതൽ വൻകിട രാഷ്ട്രങ്ങൾ വരെ ഇന്ത്യയുടെ പ്രധാന സുഹൃത്താകാനുള്ളൊരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിൽ നമ്മുടെ ഭാരതം അത് വിശ്വബന്ധുവിൽ നിന്ന് വിശ്വഗുരുവായി പരിവർത്തനം ചെയ്യട്ടെ എന്നും നമുക്ക് പ്രത്യാശിക്കാം.